നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 119. അന്തരീക്ഷം തന്നെയാണ് ഋക്ക്. വായു സാമമാകുന്നു. അതിനാൽ സാമം ഋക്കിൽ അധിഷ്ഠിതമാണ്. അതിനാൽ ഋക്കിൽ അധിഷ്ഠിതമായ സാമം ഗാനം ചെയ്യുന്നു. അന്തരീക്ഷം തന്നെയാണ് സ, അന്ത്യഭാഗമായ അമ വായുവും രണ്ടും ചേർന്നത് സാമമാകുന്നു. ദ്യോവ് തന്നെയാണ് ഋക്ക്. ആദിത്യൻ സാമമാകുന്നു. ഈ സാമം ഈ ഋക്കിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് സാമത്തെ ഋക്കിൽ അധ്യൂഢമായി ഗാനം ചെയ്യുന്നത്. ദ്യോവ് സ എന്ന അക്ഷരമാണ്. ആദിത്യൻ അമ എന്ന ശബ്ദവുമാകുന്നു. രണ്ടും ചേർന്ന് സാമമാകുന്നു. നക്ഷത്രങ്ങൾ തന്നെയാണ് ഋക്ക്. ചന്ദ്രൻ സാമമാകുന്നു. അതിനാൽ നക്ഷത്രങ്ങളാകുന്ന സാമം ഋക്കിൽ അധിഷ്ഠിതമാകുന്നു. അതിനാൽ ഋക്കിൽ അധിഷ്ഠിതമായ സാമം ഗാനം ചെയ്യണം. നക്ഷത്രങ്ങൾ തന്നെയാണ് സ, ചന്ദ്രൻ അമ എന്നതും. ഇങ്ങനെ രണ്ടും ചേർന്നത് സാമമായി. പിന്നെ ആദിത്യൻ ശുക്ലമായ ബാസ് തന്നെയാകുന്നു ഋക്ക്. അതിലെ നീലവർണം സാമമാകുന്നു. അതിനാൽ ശുക്ലരൂപാത്മകമായ ഋക്കിൽ നീലരൂപത്തിലുള്ള സാമം അധിഷ്ഠിതമാകുന്നു. അതിനാൽ ഋക്കിൽ അധിഷ്ഠിതമായ സാമത്തെ ഗാനം ചെയ്യുന്നു. പിന്നെ ആദിത്യന്റെ ഏതൊരു ശുക്ലബാസ് അത് തന്നെ സ എന്ന അക്ഷരം, കടുത്ത നീലവർണം തന്നെ അമ എന്നത്. ഇങ്ങനെ രണ്ടും ചേർന്നത് സാമമാകുന്നു. ആദിത്യമണ്ഡലത്തിൽ കാണുന്ന ഹിരൺമയ പുരുഷൻ ഹിരണ്യശ്മശ്രുവും ഹിരണ്യകേശനും നഖപര്യന്തം സുവർണമയനുമാകുന്നു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.